Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ റോഡുകളിൽ സ്ക്വാഡുകളുടെ വാഹന പരിശോധന ശക്തം. അനധികൃതമായി കൈവശം വച്ചിട്ടുള്ള പണം, മദ്യം, ആയുധങ്ങൾ എന്നിവ പിടിച്ചെടുക്കുന്നതിനായാണ് പരിശോധന. മലപ്പുറം, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളുടെ അതിർത്തി പങ്കിടുന്ന കരുവാരകുണ്ട് പുത്തനഴിയിലും സ്ക്വാഡിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ റോഡുകളിൽ സ്ക്വാഡുകളുടെ വാഹന പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അനധികൃതമായി കൈവശം വച്ചിട്ടുള്ള മദ്യം, പണം, ആയുധങ്ങൾ എന്നിവ പിടികൂടുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും വാഹന പരിശോധന നടക്കുന്നത്. മതിയായ രേഖകളില്ലാതെ വാഹനങ്ങളിൽ കണ്ടെത്തുന്ന നിർണ്ണയിക്കപ്പെട്ട രൂപയ്ക്ക് മുകളിലുള്ള തുകയും അനുവദനീയമായ അളവിൽ കൂടുതലുള്ള മദ്യവും സ്ക്വാഡ് പിടിച്ചെടുക്കും. ഇവ കണ്ടെത്തുന്ന വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും വാഹന ഉടമകൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. ഒരു ടീം ലീഡറും രണ്ട് പോലീസ് ഓഫീസർമാരും ഒരു വീഡിയോഗ്രാഫറുമാണ് സ്ക്വാഡിലുള്ളത്. മലപ്പുറം, വയനാട് ലോക്സഭാ മണ്ഡലങ്ങൾ അതിർത്തി പങ്കിടുന്ന കരുവാരകുണ്ട് പുത്തനഴിയിലും സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വണ്ടൂർ എൽഎസിയുടെ ടീം 2 ആണ് ഇവിടെ പരിശോധന നടത്തുന്നത്. News bureau, Melattur.